ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഇത് നമ്മുടെ പാലക്കാട് മുണ്ടൂർ ജംഗ്ഷനാണ്. മുണ്ടൂർ ജംഗ്ഷൻ നമുക്ക് ചെർപ്പുളശ്ശേരിക്ക് റൂട്ടുണ്ട്, മണ്ണാർക്കാട്ടിലേക്ക് റൂട്ടുണ്ട്, പാലക്കാട്ടിലേക്ക് റൂട്ടുണ്ട്. ആ ജംഗ്ഷനാണ് ഈ കാണുന്നത്. ഇവിടുന്ന് ഈ പോകുന്ന റൂട്ട് മണ്ണാർക്കാട്ടിലേക്കുള്ള റൂട്ടാണ്. അപ്പോൾ ഈ റൂട്ടിൽ നിന്ന് നമ്മൾ കുറച്ച് ദൂരം പോയിക്കണം. ഏകദേശം ആ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് 1 കിലോമീറ്റർ നമ്മുടെ പ്രോപ്പർട്ടിക്കുള്ളത്. ഈ ഒരു പൊസിഷനിൽ നിന്ന് നമുക്ക് ഏകദേശം ഒരു 700 മീറ്റർ വിട്ടിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി കിടക്കുന്നത്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. 19 സെൻറ്റ് സ്ഥലവും ഈ ഒരു വീടുമാണ്. ചുറ്റും കോമ്പൗണ്ട് വാൾ നമുക്ക് കെട്ടാനുള്ള പണിയുണ്ട്. പുതിയ വീടാണ്, കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞിട്ടില്ല. ഈ സൈഡിലൂടെ സീമക്കൊന്നങ്ങനെ കുത്തി വെച്ചിട്ടുണ്ടല്ലോ വഴി. അതാണ് ശരിക്കും ഇതിൻ്റെ ബോർഡർ വരുന്നത്. ആ ഗ്രീൻ തുണിയല്ല, അതിൻ്റെ ഇപ്പുറത്തുള്ള ഇതാണ്. ഈ ഒരു മരങ്ങൾ കുറ്റി നാട്ടി വെച്ചിട്ടുള്ളത് അതാണ് ഇതിൻ്റെ ബോർഡറായിട്ട് ഈ സൈഡ് വരിക കേട്ടോ. ഇതിൽ നമുക്ക് 19 സെൻറ്റ് തന്നെ എടുക്കണം എന്ന് നിർബന്ധമല്ല. നമുക്ക് ഈ വീടോടുകൂടി ചേർന്നിട്ട് വേണമെങ്കിൽ കുറച്ച് ബാക്കിലേക്ക് സ്ഥലം മതിയെങ്കിൽ അത്ര മാത്രം എടുത്ത് നമുക്ക് നിർത്താം. ചിലപ്പോൾ ഒരു 10ഓ 12ഓ സെൻറ്റ് സ്ഥലമോ അല്ലെങ്കിൽ 14 സെൻറ്റ് സ്ഥലമോ എത്രയാണോ നമുക്ക് വേണ്ടത് അത് നമുക്ക് ഇവിടുന്ന് എടുക്കാം. അങ്ങനെ എടുക്കുമ്പോൾ ഈ ഒരു സീമക്കൊന്നിൻ്റെ കുറച്ച് പ്രത്യേകിച്ച് ഒരു 3 മീറ്റർ ഇവിടെ വഴി അവർക്ക് ബാക്കിലുള്ള പ്ലോട്ടിന് വേണ്ടി വിടണം, അത്രമാത്രം. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ എടുക്കാൻ പറ്റും. ഇതവർ ഇപ്പോൾ ജസ്റ്റ് താമസിക്കുന്ന ഒരു ചെറിയ ഷെഡ് മാതിരിയാണ്. അത് വേണ്ട, നമുക്ക് ഈ ഷെഡിൻ്റെ ഈ സ്ഥലമൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ അവർ പൊളിച്ച് മാറ്റി തരാനും അവർ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇതുവരെയൊക്കെ പെടും നമ്മുടെ 19 സെൻറ്റ് സ്ഥലം. ആ മതിൽ കാണുന്ന ആ ഒരു ബൗണ്ടറിയും പിന്നെ ഇപ്പുറത്തേക്കൊരു ചെറിയൊരു എൽ ഷേപ്പിൽ കുറച്ച് പോർഷൻ കിടക്കുന്നുണ്ട്. അതെല്ലാം ചേർന്നിട്ടാണ് നമ്മുടെ ഈ 19 സെൻറ്റ് സ്ഥലം വരുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുവരെയൊക്കെ എടുത്താൽ മതി. 19 സെൻറ്റ് സ്ഥലം വേണം നിർബന്ധമൊന്നുമില്ല. നമുക്ക് ഈ ഒരു പോർഷനൊക്കെ അവർക്ക് തന്നെ കൊടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ആ വീട് ഇരിക്കുന്ന പോർഷൻ, ഇപ്പോൾ ഇതൊക്കെ ബൗണ്ടറി വരുന്നതാണ് കേട്ടോ. ഈ ബൗണ്ടറി വരുന്ന ഏരിയയാണ് ഇതെല്ലാം വരുന്നത്. അപ്പോൾ ഇതിൽ നമുക്ക് ആ വീടിരിക്കുന്ന പോർഷനും ബാക്കിലെ സൈഡും വേണമെന്നുണ്ടെങ്കിൽ ആ ഷെഡുള്ള സ്ഥലം വരയ്ക്കും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും എടുക്കാം. താല്പര്യം ആ വീടിൻ്റെ വരയ്ക്ക് എത്ര വരുന്നുണ്ട് അളന്ന് നോക്കേണ്ടി വരും. ചിലപ്പോൾ ഒരു 10 സെൻറ്റോ 10.5 സെൻറ്റോ 12 സെൻറ്റോ ഒക്കെ വരും. ആ ഒരു ഏരിയ വേണമെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ മൊത്തത്തിലെടുക്കാം. അങ്ങനെ അല്ലെങ്കിൽ എത്ര വരെ നമുക്ക് എത്ര സെൻറ്റ് ആവശ്യമുണ്ടോ, 14 സെൻറ്റ് വേണം, 13 സെൻറ്റ് വേണം, എത്രയാണോ നമ്മൾ ആഗ്രഹിക്കുന്നത് അതുപോലെ നമുക്ക് ഡിവൈഡ് ചെയ്തിട്ട് പ്രോപ്പർട്ടി എടുക്കാൻ പറ്റും. അത്യാവശ്യം കുറച്ച് മാവും പ്ലാവും അങ്ങനെ കുറച്ച് സ്ഥലം, പിന്നെ കാലിയായിട്ട് നമുക്ക് അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഇത് വീടിൻ്റെ റൈറ്റ് സൈഡിലുള്ള പോർഷനാണ്. അത്യാവശ്യം നല്ല സ്പേസ് കിട്ടും. ഇവിടെ നല്ല വ്യൂ ഉണ്ട് കേട്ടോ, മലകളുടെയും ഇതിൻ്റെയൊക്കെ നല്ല വ്യൂ ഉണ്ട്. മരങ്ങളൊക്കെ ചുറ്റുമായിട്ട് നല്ല സൂപ്പറായിട്ട് എന്താ പറയുക, ഹരിത ഭംഗി നിറഞ്ഞു നിൽക്കുന്നൊരു പ്രോപ്പർട്ടി തന്നെയാണ്. ഇതിൻ്റെ നമുക്ക് വീടിൻ്റെ മേലെ നിന്ന് നമുക്കൊരു വ്യൂ എടുക്കുമ്പോൾ നമുക്ക് ശരിക്കും കാണാൻ പറ്റും മലയൊക്കെ നമ്മൾ വളരെ നിയറസ്റ്റായിട്ട് കാണുന്ന പോലെ. ഇതാണ് വീടുള്ളത്. ശരിക്കും ചെറിയൊരു പ്രശ്നമാണ്, പൈസയുടെ പ്രശ്നം തന്നെയാണ്. അപ്പോൾ അത് വീട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലാണ് ഇപ്പോൾ അത് കൊടുക്കുന്നത്. അപ്പോൾ ഇതുവരയ്ക്ക് നമുക്ക് പ്രോപ്പർട്ടി ഉണ്ട്. ഇതാണ് ലാസ്റ്റ് എൻഡിങ് വരുന്നത്.
വീട് അവർക്ക് ഇരിക്കാൻ വേണ്ടി കെട്ടിത്തുടങ്ങിയ വീട് തന്നെയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ലെവലിൽ തന്നെ അവർ കെട്ടിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഫസ്റ്റ് നമ്മൾ കണ്ട പഞ്ചായത്ത് റോഡിൽ നിന്ന് ഒരു 30 മീറ്റർ ഉണ്ടല്ലോ, ഒരു 20-30 മീറ്ററോളം നമുക്ക് മൺ റോഡാണ് വരുന്നത് കേട്ടോ. ഈ ഒരു പോർഷൻ വരയ്ക്ക് നമുക്ക് മൺ റോഡാണ്. എല്ലാ വണ്ടിയും വരും. ഇപ്പോൾ നമ്മുടെ കാർ ഇവിടെ നിൽക്കുന്നുണ്ട്, നമുക്ക് കാണാം. ഇവിടെ നിന്ന് നമുക്ക് നേരെ ഈ ഒരു കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. ഇവിടെ നമുക്ക് ശരിക്കും കാണാൻ പറ്റും. ഈ ചെടികളും ഈ നെറ്റൊക്കെ ഉള്ളത് നമുക്ക് അറിയാണ്ടാണ്. ആ വീട് കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ളത് റോഡ് തന്നെയാണ്, പഞ്ചായത്ത് റോഡാണ്. ആ കൊണ്ട് ടാറിട്ട റോഡാണ്. ഇതിന് ആ കുറ്റിയുടെ അപ്പുറത്ത് പഞ്ചായത്ത് റോഡ് പോകുന്നുണ്ട് കേട്ടോ. സോ ഇവിടെയാണ് നമ്മുടെ വീടുള്ളത്. നമുക്ക് ശരിക്ക് ഹൈവേ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുണ്ടൂർ ജംഗ്ഷൻ, നമ്മൾ കണ്ട ആ ജംഗ്ഷനിൽ നിന്ന് കറക്റ്റ് 1 കിലോമീറ്റർ ഈ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് നമ്മൾ ലൊക്കേഷൻ ഇട്ട് നമുക്ക് കറക്റ്റായിട്ട് 1 കിലോമീറ്റർ ദൂരം നമുക്ക് ഇവിടേക്ക് മുണ്ടൂർ ജംഗ്ഷനിൽ നിന്ന് വരുന്നുണ്ട്. നമുക്ക് കയറുമ്പോൾ തന്നെ നല്ലൊരു സിറ്റ് ഔട്ട് ഉണ്ട്. ഇതൊന്നും ഫുൾ വർക്കബിൾ അല്ല. ഇതിലിനി വർക്ക് എന്ന് പറഞ്ഞാൽ ടൈൽസിൻ്റെ വർക്ക് കിടക്കുന്നുണ്ട്, ജനലിൻ്റെ പാളികളുടെ വർക്കുണ്ട്, പ്ലംബിംഗ് വർക്കുണ്ട്, സ്വിച്ചുകൾ, ലൈറ്റുകൾ, ഇതെല്ലാം നമുക്കിതിൽ പെൻഡിങ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത്രയും വർക്കുകൾ നമുക്കുള്ളത്. 1300 സ്ക്വയർ ഫീറ്റാണ് വീടുള്ളത്. 2 ബെഡ്റൂമാണുള്ളത്. നമുക്ക് കയറിയ വഴിക്ക് നമുക്കൊരു ഹാള് കിട്ടി. ഹാളിൽ നിന്ന് നമ്മൾ എൻ്റർ ചെയ്യുന്ന നമ്മൾ ഡൈനിങ് സ്പേസിൽ അവിടെ സ്റ്റെയർ കേസ് ഉണ്ട്. അവിടെ തന്നെ നമുക്കൊരു അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ഒരു ബെഡ്റൂം ഏരിയ ഉണ്ട്. അത് നമ്മുടെ ഇഷ്ടത്തിനുള്ള ടൈൽസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് നമുക്ക് നല്ലൊരു വീട് സെറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഇവിടെ നമുക്ക് ഇതിനോട് അറ്റാച്ച്ഡ് ബാത്റൂമാണുള്ളത്. എല്ലാ വർക്കും ബാലൻസ്, ലൈറ്റ് വെക്കൽ, പ്ലംബിങ്ങിൻ്റെ വർക്ക്, ക്ലോസറ്റ് കാര്യങ്ങൾ, ടൈൽസിൻ്റെ കംപ്ലീറ്റ് വർക്കും എല്ലാം പെൻഡിങ് ഉണ്ട്, അത്രയേ ഉള്ളൂ. വയറിങ് കംപ്ലീറ്റഡ് ആണ്, തേപ്പ് കംപ്ലീറ്റഡ് ആണ്. ഇതൊരു ബെഡ്റൂം ഇപ്പോൾ അവർ അവിടെ യൂസ് ചെയ്യുന്നുണ്ട് ഇതിനെ, കണ്ടില്ലേ. പക്ഷേ ഇവിടെ ഒന്നും ഇതില്ല കേട്ടോ. വെളിയിലുള്ള ബാത്റൂമാണ് അവർ യൂസ് ചെയ്യുന്നത്. ഇവിടെ ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ്, ഒരു ശരിക്കും ഒരു ഡ്രസ്സിങ് റൂം ഏരിയ അവിടെ വിട്ടിട്ടുണ്ട്. ബെഡ്റൂമിനോട് ചേർന്നിട്ട് ഇവിടെ ഒരു വാഷ്റൂമുണ്ട് അറ്റാച്ച്ഡ്. അപ്പോൾ 2 ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. ഓക്കെ, 2 ബെഡ്റൂം അറ്റാച്ച്ഡ്. അത്യാവശ്യം സ്പേസ് ഉള്ള, നല്ല സ്പേസ് ഉള്ള റൂമുകളാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ കബോർഡിനുള്ള സ്പേസ് വിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 2 ബെഡ്റൂമും കണ്ടു. ഓക്കെ, ഇവിടെ ഒരു കർട്ടൻ ഇട്ട് കഴിഞ്ഞാൽ ബെഡ്റൂമിലേക്ക് ഡൈനിങ് ഹാളിൽ നിന്ന് പോലും നമുക്ക് ഒരു വ്യൂ കിട്ടത്തില്ല. അതുപോലെ നല്ല രീതിയിൽ തന്നെയാണ് അവർ പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഈ വീട് വന്നിട്ട് നോർത്ത് ഫേസ് ചെയ്തിട്ടാണ് ഉള്ളത് കേട്ടോ. നോർത്ത് ഫേസ് ചെയ്തിട്ടാണ് വീടുള്ളത്. ഈ സൈഡിലേക്ക് കിഴക്കാണ്. ഇപ്പോൾ ഫ്രണ്ട് വ്യൂ വന്നിട്ട് നോർത്തിലേക്കാണ്. കിച്ചണിൻ്റെ ഏരിയ ആണുള്ളത്. അത്യാവശ്യം നല്ല വെളിച്ചവും കാര്യമൊക്കെ കിട്ടുന്ന രീതിയിൽ തന്നെ ജനലുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലാബ് മേലെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് വർക്ക് ഏരിയ സ്പേസ്. ഇതാണ് ടോട്ടൽ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ മാത്രമേ വർക്ക് നടന്നിട്ടുള്ളൂ. ടോപ്പ് ഫ്ലോറിലേക്ക്, ഫസ്റ്റ് ഫ്ലോറിലേക്ക് വന്നിട്ട് ഗ്രൗണ്ട് ഫ്ലോറിൽ മാത്രമാണ് വർക്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അടുത്ത ഫസ്റ്റ് ഫ്ലോറിലേക്ക് വന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒരു സ്റ്റെയർ റൂം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ. അത് വാർത്തിട്ടിരിക്കുക തന്നെയാണ് കേട്ടോ.
ഇവിടെ നമ്മൾ കയറിയ റൈറ്റ് ക്ലോക്ക് വൈസ് തന്നെയാണ് സ്റ്റെയർ കേസൊക്കെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു സ്റ്റഡി ഏരിയ പോലെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകളിലായിട്ട് ഈ ഒരു പോർഷൻ ശരിക്കൊരു റൂം ലെവലിൽ തന്നെ ഇതിനെ കണക്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് യൂസ് ചെയ്തിട്ട് ഇവിടെ ശരിക്കും കുട്ടികൾക്ക് സ്റ്റഡി ഏരിയയോ എന്ത് വേണമെങ്കിൽ രീതിയിൽ കണക്ട് ചെയ്യാന്നുള്ള പോർഷൻ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ നേരെ ടെറസ് ഏരിയയിലേക്ക് ആയിരുന്നു. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ളൊരു ടെറസ് സ്പേസ് തന്നെ ഉണ്ട്, ഓപ്പൺ ടെറസ് ഏരിയ ഉണ്ട്. ഓക്കെ, ഇപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ടെറസ് സ്പേസ് കാണാം. ഇവിടെ നിന്ന് നമ്മൾ നേരെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കണ്ടില്ല, അവിടെ കണ്ടോ നല്ല വ്യൂ, ഒരു മല ഒന്ന് സൂം ചെയ്തെടുത്തിന് കാണാൻ പറ്റും. ആ ഒരു കാണുന്ന സ്പേസ് കണ്ടോ, ഇവിടെ നിന്ന് നമുക്ക് വീടിൽ നിന്ന് മേലെ നിന്ന് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു വ്യൂ ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള വ്യൂ ആണ്. ചുറ്റുവട്ടം അത്യാവശ്യം സ്പേസ് ഉണ്ട്. ഇവിടെ കണ്ടില്ലേ നമ്മൾ ആ ഒരു റേഡിയസ്, ഇപ്പം നമുക്ക് പറഞ്ഞില്ലേ ബാക്കിലെ സ്ഥലം അധികം വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആ പച്ച നെറ്റ് തൊട്ടിട്ട് ഒരു 3 മീറ്റർ വഴി നമ്മൾ വിട്ടിട്ട് വേണം നമുക്ക് ഈ പോർഷൻ എടുക്കാനായിട്ട്. ഈ ഭാഗത്ത് നമുക്ക് ഫുൾ പോർഷൻ നമുക്ക് കിട്ടും. റൈറ്റ് സൈഡിലുള്ള ആ മതിൽ തൊട്ട് ഇതുവരേക്കുള്ള പോർഷൻ നമുക്ക് കണക്ട് ചെയ്തെടുക്കാൻ പറ്റും. ബാക്കിലേക്ക് നമുക്ക് എത്രയാണോ വേണ്ടത്, വീട്ടിൻ്റെ ഇനി അടുത്തി കൂടെ തന്നെയുള്ള 1 മീറ്റർ വിട്ടുള്ള പോർഷൻ മാത്രം മതി, അങ്ങനെ എടുക്കാം. നമുക്ക് എത്രയാണോ വേണ്ടത് ഈ വീടിരിക്കുന്ന പോർഷനും ഫ്രണ്ടിലുള്ളതും ആ സൈഡിലുള്ളതും കിട്ടും. പിന്നെ ഈ സൈഡിലേക്ക് നമുക്ക് എന്തായാലും 3 മീറ്റർ വഴി കൊടുക്കണം. അത് വിട്ടിട്ടുള്ള ബാക്കി ബാലൻസ് എല്ലാം വെച്ച് നമുക്ക് അളന്ന് എടുക്കാൻ പറ്റും. എത്രയാണ് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ച് അവർ പ്രൈസും ക്ലിയർ ചെയ്യും. ഇപ്പോൾ ഈ 19 സെൻറ്റിനും ഈ ഒരു വീടിനും മൊത്തത്തിൽ അവർ പറഞ്ഞിരിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 38 ലക്ഷം രൂപയാണ്. 38 ലാക്ക് റുപ്പീസാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതിൽ നെഗോഷ്യബിളാണ്. പിന്നെ ഇപ്പോൾ നമുക്ക് താല്പര്യം കുറച്ച് സ്ഥലം കുറച്ചിട്ടാണെങ്കിൽ അതിനനുസരിച്ച് എടുത്തിട്ട് അതിൻ്റെ അളവിനനുസരിച്ച് നമുക്ക് റേറ്റ് ഫിക്സ് ചെയ്യാൻ പറ്റും. അത് നമുക്ക് നേരിട്ടിരിക്കുമ്പോൾ ഓണറുമായിട്ട് നമുക്ക് സംസാരിച്ച് ക്ലിയർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമുക്ക് അത്യാവശ്യം കണ്ടില്ലേ എല്ലാ ഭാഗത്തും സ്പേസും കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കണക്ട് ചെയ്ത് കിട്ടാൻ പറ്റുന്നുണ്ട്. ഇവിടുന്ന് ഞാൻ ശരിക്കും നമുക്ക് ഒലവക്കോട് സ്റ്റേഷൻ, റെയിൽവേ സ്റ്റേഷൻ, പാലക്കാടിലെ ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലേക്ക് നോക്കുകയാണെങ്കിൽ 10 കിലോമീറ്റർ, ഒരു 20 മിനിറ്റ് കൊണ്ട് നമുക്ക് സ്റ്റേഷനിൽ എത്താൻ പറ്റും. അതുപോലെ ലുലു മാളിലേക്ക് പറയുകയാണെങ്കിൽ നമുക്കൊരു 20 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട് കേട്ടോ. അവിടെ നമുക്കൊരു ഹാഫ് ആൻ അവറിൻ്റെ ടൈം എന്തായാലും എടുക്കും. അതുപോലെ നമുക്ക് മലമ്പുഴ ഡാമിലേക്കൊക്കെ പറയുകയാണെങ്കിൽ ഒരു 10-17 കിലോമീറ്റർ ഡാമിലേക്ക് പോകാനുള്ള ദൂരം. അതുപോലെ നമുക്ക് ഈ വീട്ടിൽ വെള്ളത്തിൻ്റെ സോഴ്സ് എന്ന് പറഞ്ഞാൽ ഇവിടെ ബോർവെല്ല് കോമൺ ആയിട്ടാണ് വെച്ചിരിക്കുന്നത്. ഈ വീട്ടിനകത്തായിട്ട് ബോർവെല്ലില്ല. നമുക്ക് ബോർവെല്ല് എടുത്താൽ വെള്ളം കിട്ടും. തൊട്ടടുത്ത വീട്ടിൽ തന്നെ ബോർവെല്ലുണ്ട്. 3-4 വീട്ടിനും ഒരുമിച്ച് ഒരു ബോർവെല്ല് അടിച്ചിരിക്കുകയാണ്. നമുക്ക് അങ്ങനെ വേണമെങ്കിൽ ബോർവെല്ല് വേണമെങ്കിൽ അടിക്കാം. അതുപോലെ പൈപ്പ് ലൈൻ ഫ്രണ്ടിൽ കൂടെ പൈപ്പ് ലൈൻ കണക്ഷൻ പോകുന്നുണ്ട്. നമുക്കതും വേണമെങ്കിൽ അവർ എടുത്ത് കണക്ട് ചെയ്ത് തരും. അപ്പോൾ ഇതാണ് ഇതിലേക്കുള്ള വെള്ളത്തിൻ്റെ സോഴ്സ് എന്ന് പറയുന്നത്. ഈ ഒരു റൂട്ടാണ് കേട്ടോ നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന റൂട്ട്. ഈ ഒരു പഞ്ചായത്ത് റൂട്ടിൽ നിന്നാണ് ഞാൻ പറഞ്ഞത് ഒരു 30 മീറ്റർ മാത്രമാണ് നമുക്ക് മൺ റോഡ് ഉള്ളതെന്ന് പറഞ്ഞത്. ഇതല്ല നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. പാടങ്ങളും അതുപോലെ തന്നെ മലകളും ഒക്കെ ആയിട്ട് നല്ല അടിപൊളി വ്യൂ ആണ്. സൂപ്പറായിട്ടുള്ള പ്ലേസാണ്. അടുത്തൊക്കെ കുളങ്ങളും അതുപോലെ എല്ലാം നല്ല വൈബായിട്ടുള്ളൊരു പ്ലേസാണ്. ഇവിടുന്ന് നമുക്ക് ശരിക്കും നമ്മുടെ വീട്ടിൻ്റെ അവിടെ നിന്ന് നമ്മൾ മുണ്ടൂർ ജംഗ്ഷൻ, നമ്മൾ കണ്ട മുണ്ടൂർ ജംഗ്ഷനിലേക്ക് ശരിക്കും നമുക്ക് എത്ര വരുന്നുള്ളൂ, 1 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമേ നമുക്ക് വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിലും വീഡിയോ ഇഷ്ടമായെങ്കിലും ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. കാരണം നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം. അപ്പോൾ എല്ലാവരും അടുത്തൊരു സൂപ്പർ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്നറിയാം. അപ്പോൾ അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നവർക്ക് എല്ലാവർക്കും take care, bye bye and love you.